സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം പിന്നെ യമനിൽ സംഭവിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. യമനിൽ ഇസ്രായേൽ പിന്നെ ബോംബിട്ടു. ബോംബിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ പിന്നെ ഒരു ഈ തുറമുഖ പട്ടണം, അവരുടെ ഏറ്റവും വലിയ പോർട്ട്, അത് തകർത്തു. ഹാർബർ എല്ലാം കൂടി ചേർന്നിട്ടുള്ള വലിയൊരു സംവിധാനമാണ്. ഹുദൈദ തുറ പിന്നെ തുറമുഖത്തെ എണ്ണ സംസ്കരണ കേന്ദ്രങ്ങൾക്കും വൈദ്യുതി നിലയങ്ങൾക്കും തീപിടിച്ച് വൻ സ്ഫോടനങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. ഹൂതികളുടെ കേന്ദ്രമാണ് തുടങ്ങിയത്. ഹൂതികളാണ്. ഹൂതികൾ എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവസം ഈ ഇങ്ങോട്ട് പിന്നെ ടെല്ലവീവിൽ കഴിഞ്ഞ ദിവസം ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തി. അതിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഡ്രോണാ, ഇവർ ഡ്രോണും കൊണ്ടാണ് കളിച്ചത്. മറ്റൊരു നേരെ പോർവിമാനം വിട്ടിട്ട് പോർവിമാനം വിട്ടിട്ട് ബോംബിട്ട് ശരിയാക്കി. ഈ പിന്നെ ഈ ഹുദൈദ തുറമുഖത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൺപത്തിയേഴ് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഇതിന്റെ പിന്നെ ഈ ഇസ്രായേലിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരത്താണ് ഹുദൈദ തുറമുഖം, ഈ പിന്നെ യമനിലെ ഹൂതികളുടെ കേന്ദ്രമായിട്ടുള്ളത്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ അവരുടെ ഒരു ലോജിസ്റ്റിക് സംവിധാനത്തിനകത്ത് വലിയ പ്രശ്നം വരും. ഇവരുടെ ഈ ആം എക്യുപ്മെന്റ്സിന്റെ ഇറാനിൽ നിന്നുള്ള പിന്നെ സപ്പോർട്ടോട് കൂടിയിട്ട് വരുന്ന ആം എക്യുപ്മെന്റ്സ് ഇവിടേക്ക് എത്തിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട തന്ത്ര പിന്നെ പരമായി ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആയുധങ്ങളെല്ലാം അവിടെ എത്തിക്കുന്നത് ഹുദൈദ തുറമുഖം വഴിയാണ്. അത് തടയാനാണ് ഈ ആക്രമണം നടത്തിയത്. കാരണം ഇവരങ്ങോട്ട് തുടങ്ങി വെച്ചു. ഏതാനും ഒന്ന് രണ്ട് മാസം മുമ്പ് നമ്മൾ കണ്ടതാണ്. ഇറാൻ ഒന്ന് ചൊറിഞ്ഞു, ഇറാനെ കയറി തിരിച്ചടിച്ചു. ഇവർ വിടുന്ന സാധനം അങ്ങോട്ട് എത്തുന്നില്ല. ഇവർ വിടുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ അങ്ങോട്ട് കുറെ മിസൈലൊക്കെ വിട്ടു. ഈ മിസൈലിൽ ആകാശത്തു നിന്ന് തന്നെ ഇസ്രായേൽ തടുത്തിട്ടു. ഇസ്രായേൽ പോയിട്ട് ഇവരെ കേന്ദ്രത്തിൽ പോയിട്ട് ആക്രമിച്ച് ഇവരുടെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം കൊല്ലും ചെയ്തു. ഇവരുടെ കേന്ദ്രം തകർക്കും ചെയ്തു. അങ്ങോട്ട് വിടണമെന്ന് അവിടെ എത്തുന്നില്ല. അത് ആകാശത്ത് തന്നെ ഇവർ ഡിഫെൻഡ് ചെയ്ത് കളയുകയാണ്. അതിനെ ഡിസ്പോസ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും, കാരണം ടെക്നോളജി അപ്ഡേറ്റഡ് ആണ് ഇസ്രായേലിന്റെ. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ, അമേരിക്കയോ റഷ്യയോ ഇന്ത്യയോ ഒന്നുമല്ല, നമ്പർ വൺ എന്ന് പറയുന്നത് പിന്നെ ഈ ഇസ്രായേലിന്റെയാണ്. അവരടുത്ത് കളിക്കാൻ പോയാൽ വെറുതെ ചൊറിയുക, പിന്നെ അവർ കയറിയിട്ട് അടിക്കും. ഇവർ ഇവിടെ ചൊറിയാതിരുന്നാൽ പോരെ. പണ്ടൊരു കഥയുണ്ട്, ഈ ഈ ആന പിന്നെ ഒരാൾ ഈ കെട്ടിയിട്ട് ആനേനെ ചങ്ങലക്കിട്ടിരിക്കുക. പിന്നെ അപ്പൊ ആ ആനേനെ ഒരുത്തന് പിന്നെ ഒരു രസം, ആ ആനേനെ എറിഞ്ഞു നോക്കാൻ ഒരു ചെറിയ കല്ലെടുത്തിട്ട് ഏറെറിഞ്ഞു. ആനേന്റെ മുമ്പിൽ ഒരു തടിക്കഷ്ണം ഉണ്ടായിരുന്നു. ആ ആനയ്ക്കിപ്പോ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ചെറിയ വേദനയുള്ളൂ. തടിക്കഷ്ണം എടുത്തിട്ട് കുമ്പിക്കൈ കൊണ്ട് ഒറ്റ ഏറ മറ്റവന്റെ നേരെ. അവനവിടെ വീണ് പരിക്കും പറ്റി പിന്നെ തലയടിച്ച് വീഴും ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ ആനയുടെ ഒക്കെ ഒരു നമ്മൾ തോക്കെടുത്ത് വെടിവെക്കുന്നതിനേക്കാൾ വലിയ പിന്നെ ഈ ഉന്നം വെക്കാൻ കഴിവുള്ള സാധനമാണ് ഒന്ന് ആന. രണ്ട്, അതിന് ഈ സാധനം എടുത്തിട്ട് വലിച്ചെറിയാനുള്ള ശേഷി ഭയങ്കരമാണ്. എത്രയോ മീറ്ററുകൾ ദൂരത്തേക്ക് എറിയാൻ പറ്റും. ഈ അവനോട് വലുപ്പറിഞ്ഞു വേണം കളിക്കാൻ. നമ്മൾ ശക്തനായ എതിരാളി എടുത്ത് തോണ്ടാൻ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അതിഭീകരാവൂലേ? അത് അതാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇറാൻ അന്ന് ചെയ്തതും അങ്ങനെ തന്നെയാണ്, ഇപ്പം ഇവർ ചെയ്തതും അത് തന്നെയാണ്. ഹൂതികൾ ഹൂതികളൊന്ന് പോയിട്ടും ചൊറിഞ്ഞു, അവർ ഡ്രോൺ വിട്ടു, മറ്റൊരു ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് വിട്ടു. എന്നിട്ട് ബോംബിട്ട് ഇവരെ പിന്നെ ഈ ഹാർബറും ഈ പോർട്ടും പിന്നെ അവിടുത്തെ പിന്നെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളും എല്ലാം തകർത്തു. ഇനിയിപ്പോ അവർക്ക് പിന്നെ മറ്റേ മറ്റൊരു ഇറാൻ ആയുധങ്ങൾ അയച്ചാൽ തന്നെ ഇത് കൊണ്ടുവന്ന് ഇറക്കാൻ സൗകര്യമില്ലാത്ത അവസരത്തി.
ഇതേ പണി തന്നെ ഹിസ്ബുള്ള ചെയ്തിരുന്നു. ഹിസ്ബുള്ള പിന്നെ അങ്ങോട്ട് കുറച്ച് ഈ മിസൈൽ റോക്കറ്റൊക്കെ, മിസൈലല്ല റോക്കറ്റ് വിട്ടു ഇസ്രായേലിക്ക്. ഇസ്രായേൽ നേരെ കയറി തിരിച്ച് ലെബനനിൽ ബോംബിട്ട് ശരിയാക്കി. ഇപ്പൊ പിന്നെ ഹിസ്ബുള്ളയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വടക്കൻ ഇസ്രായേലിലേക്ക് ഡ്രോൺ റോക്കറ്റ് ആക്രമണം നടത്തിയത്. അതിന് പകരം എന്ത് ചെയ്തു? ലെബനനിലെ അത്ലൗൺ ഗ്രാമത്തിലെ ഒരു ആയുധ സംഭരണ കേന്ദ്രത്തിൽ ഇസ്രായേലിന് ബോംബിട്ടു. ഇവരായിട്ട് തിരിച്ച് തകർത്തു കൊടുത്തു പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പൊ പോ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് സങ്കടമുണ്ട്. കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ നാൽപ്പതിനായിരത്തോളം പേരാണ് മരിച്ചത്. ഒമ്പതര മാസമായി യുദ്ധം തുടങ്ങിയിട്ട്. ഇന്ന് ഇരുപത്തി ഇന്ന് ഇരുപത്തി രണ്ടാം തീയതി ഇരുപത്തി രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നു. ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഏഴിന് തുടങ്ങിയതാ. ഒമ്പതര മാസം കറക്റ്റ് ഇന്നത്തേക്കായി. ഒരു കൊല്ലം തികയാൻ രണ്ടര മാസമേ ഉള്ളൂ. നാൽപ്പതിനായിരത്തോളം പേര് മരണപ്പെട്ടു, സ്ത്രീകളും പിന്നെ കുട്ടികളും ഉൾപ്പെടെയുള്ളവർ. കാരണം അവർ കൊല്ലപ്പെടാൻ കാരണം ഹമാസാണ്, വേറെ ആരുമല്ല. ഹമാസിന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ള നിരപരാധികളായിട്ടുള്ള അതിനകത്ത് ഇസ്രായേലി സൈനികരെയാണ് പിടിച്ചുകൊണ്ടേന്ന് വെച്ചാൽ മനസ്സിലാക്കാം. ഈ പിന്നെ അവർ പിടിച്ചിട്ടുള്ള ഷാക്കിർ മരക്കാർ, നിന്റെ ലൈവ് കാണാൻ ആരും ഇല്ലേ? നീ കാണുന്നുണ്ടല്ലോ പോരെ, നിന്നെ പോലുള്ളവർ കാണണമെന്ന് എന്റെ ആഗ്രഹം. അതാണ് രസം. ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് നിന്നെ പോലുള്ളവരാ. നിന്നെ പോലുള്ളവർ കാണുന്നുണ്ടല്ലോ, അത് മതി. എത്ര ആള് കാണുന്നു എന്നുള്ളതല്ല, ഞാൻ ആരാണോ കാണാൻ ആഗ്രഹിക്കുന്നത് അവർ കാണണം എന്നുള്ളത് എന്റെ ആഗ്രഹം. അല്ലാതെ ആരെങ്കിലും വെറുതെ ഇതിലൊന്നും താല്പര്യമില്ലാത്ത ആൾ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ പിന്നെ ഇത് കാണുമ്പോൾ ഇത് കേൾക്കുമ്പോൾ പൊള്ളുന്ന ആൾക്കാർ കാണണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം ആ മനസ്സുള്ളവർ ഇവിടെയുണ്ട്. പക്ഷെ നീയൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നീ ഒരു സുന്നി മുസ്ലിം ആണ് ആണെന്നുണ്ടെങ്കിൽ ഈ ഇറാന്റെ ലക്ഷ്യം നിങ്ങളാണ് ടാർഗറ്റ്. അത് മനസ്സിലാക്കണം. ശാക്ർ മരക്കാർ ഏത് മരക്കാരാണെങ്കിലും ഏത് ശാക്കറാണെങ്കിലും എന്ത് കുന്താണെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ചുറ്റിരുന്ന് വെറുതെ കണകുണ പറയുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇറാനെ സംബന്ധിച്ചിട്ടുള്ള ഒരു നമ്പർ വൺ ശത്രു സുന്നി മുസ്ലിങ്ങളാണ്. അവർ ഷിയാ മുസ്ലിംസിന്റെ രാജ്യമാണ്. അവർ ടാർഗറ്റ് ചെയ്യുന്ന അവരെ നമ്പർ വൺ ശത്രു. അത് കഴിഞ്ഞിട്ടുള്ളൂ അവർക്ക് പിന്നെ ജൂതന്മാരും ക്രിസ്ത്യാനികളും പിന്നെ ഹിന്ദുക്കളും സിഖുകാരും ബാക്കിയുള്ളവരൊക്കെ പാഴ്സികളും ബുദ്ധമതക്കാരും ഒക്കെ. അവർക്ക് നമ്പർ വൺ ശത്രു അവർക്ക് പിന്നെ ഇതിനെ തകർക്കണം എന്നുള്ള സുന്നി മുസ്ലിങ്ങളെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോക മുസ്ലിങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളായിട്ടുള്ള മക്കയിലും മദീനയിലും ഒക്കെ പോയിട്ട് അലമ്പുണ്ടാക്കിയതാരാ ലോകത്ത് ആദ്യത്തെ ആദ്യമായിട്ട് ആദ്യമായിട്ടും അവസാനമായിട്ടും അതോടുകൂടി നിർത്തി പോയിട്ട് അലമ്പുണ്ടാക്കിയത് ഈ പിന്നെ ഇറാനിൽ നിന്നുള്ള ഷിയാ മുസ്ലിങ്ങളാണ്. തീർത്ഥാടനത്തിനെന്ന പേരിൽ പോയിട്ട് അലമ്പുണ്ടാക്കിയത്. പിന്നെ അവരെ പിന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തത് ഫ്രാൻസിന്റെയും യു എസിന്റെയും സൈനികരാണ്. അതിന് ജർമ്മനിയും യു കെ ഒന്നും അതിൽ ഇടപെട്ടിട്ടില്ല. അന്ന് പിന്നെ ഇന്ത്യ അത്ര ശക്തമല്ല. അവരാണ് അവിടെ പ്രവേശിക്കണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള ചില ആരാധനാലയവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തൽക്കാലത്തേക്ക് മതം മാറി. ഫ്രഞ്ച് സൈനികരും അമേരിക്കൻ സൈനികരും തൽക്കാലത്തേക്ക് മതം മാറി ഒരു അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട്. കാരണം ഈ വിശ്വാസത്തെ തകർക്കാതിരിക്കാൻ, മറ്റേത് ഒരു അശുദ്ധപ്പെടുത്തലാണെന്നുള്ളതിനെ സൗദി സർക്കാരായിട്ട് ചർച്ച നടത്തിയിട്ട് എന്നിട്ട് ഇവരാ പിന്നെ ഓപ്പറേഷൻ നടത്തിയത്. അത് മനസ്സിലാക്കണം. അതൊക്കെ പഠിക്കാതെ ചരിത്രം അറിയാതെ ശാക്രമാരക്കാരൊക്കെ അവിടെ കിടന്നിട്ട് പിന്നെ ഏതെങ്കിലും വിവരമില്ലാത്ത ഉസ്താദ് പറയണം കേട്ട് വെറുതെ ചൊറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
നിങ്ങളെ പിന്നെ ഏറ്റവും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യകേന്ദ്രമായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു കേന്ദ്രത്തിൽ, ഇപ്പൊ എന്നെ ചൊറിഞ്ഞോണ്ടിട്ട് ഞാൻ വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ക്ഷമിക്കണം ബാക്കിയുള്ള പ്രേക്ഷകർ, പിന്നെ അവിടെ കയറിയിട്ട് ഇറാനിൽ നിന്നുള്ള തീർത്ഥാടകരെന്ന പേരിൽ വന്ന് അവിടെ അലമ്പുണ്ടാക്കി ഈ തീവ്രവാദികൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പം സൗദിനെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, സൗദിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല അവിടെ അവരെ. അവസാനം ഈ ഫ്രാൻസിന്റെയും പിന്നെ അമേരിക്കയുടെയും പട്ടാളക്കാർ വന്ന് ചരിത്രം എടുത്ത് പരിശോധിക്കണം. അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാരോട് ചരിത്രബോധമുള്ള ഏതെങ്കിലും മതപണ്ഡിതന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക. എന്നിട്ട് ഇവർ പിന്നെ അവിടെ കയറണമെങ്കിൽ മുസ്ലിങ്ങൾക്ക് മാത്രം കയറാൻ പറ്റുള്ളൂ എന്നൊരൊറ്റ കാരണം കൊണ്ട് തൽക്കാലത്തേക്ക് മതം മാറി മതം മാറി അതിനുള്ളിലേക്ക് കയറി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കലിമയിൽ തിരിച്ചും പോന്നു. കാരണം ഈ പരിപാടി വിജയിക്കുക എന്നുള്ളതാ. ഇവരെ കുറെ എണ്ണത്തിനെ കൊന്നു, കുറെ എണ്ണത്തിനെ പിടിച്ചു, ശുദ്ധീകരിച്ചു, അവിടെ വൃത്തിയാക്കി. ഇതാ ചെയ്തത്. അതൊക്കെ അറിയാതെ വെറുതെ ശാക്രമാർക്കാരെന്ന് വർത്താനം പറയല്ലേ. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നു വേണ്ട. ഹൂതികൾ ആരെ ആക്രമിക്കുന്നത്? ഇറാന്റെ പിന്നെ പിന്തുണ ഹൂതികൾക്കുണ്ട്, യമനിലെ വിമതരായിട്ടുള്ള. ഇവരാരെ ആക്രമിക്കുന്നത്? ഇവർ കൂടുതൽ ആക്രമിക്കുന്ന ആരെയാ? ഇവരക്രമം നിന്നു. ഇവരാക്രമിക്കുന്നത്, ഇവർ അബുദാബിയിലേക്ക് ബോംബ് ഇട്ടത് പിന്നെ ഇവിടെ ജൂത ജൂതന്മാരില്ലാതാക്കാനാ, ക്രിസ്ത്യാനികളില്ലാതാക്കാനാ, ഹിന്ദുക്കളില്ലാതാക്കാനാ അബുദാബിയിലേക്ക് പിന്നെ മിസൈൽ വിട്ടത്. യു എ പിന്നെ യു എ മാത്രമല്ല, സൗദിയിലേക്ക് വിട്ടത്, സൗദി ആക്രമിക്കാൻ ആക്രമിച്ചത്. അതാലോചിക്കണ്ടേ? സൗദിയും യു എയും അമേരിക്കയും പിന്നെ അതേപോലെ തന്നെ ഇസ്രായേലും ഉൾപ്പെട്ട ഒരു സഖ്യമുണ്ട്. മാത്രമല്ല, നയതന്ത്ര ബന്ധം വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ടില്ലാതിരുന്ന സൗദിയെയും ബഹ്റിനും യു എയും ഒക്കെ ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചു. ഇത്രയും നാൾ ഈ അടി നടന്നിട്ട് ഇവരാരും ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ല. തൽക്കാലത്തേക്ക് വെറുതെ ഒരു പ്രമേയമൊക്കെ കൊണ്ടുവരുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്, അല്ലാതെ അതിന് അവർ ആഗ്രഹിക്കുന്നത് ഇതിനെ ഇതിനെ തകർക്കണം എന്നുള്ളതാണ്. പാലസ്തീനിലെ മുസ്ലിങ്ങളുടെ യഥാർത്ഥ ശത്രുവാരാ? ഹമാസാണ്. ഹമാസിന്റെ തീവ്രവാദ പ്രവർത്തനം കൊണ്ടാണ് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പോലെ, അല്ലെങ്കിൽ പിന്നെ ഇറാഖിലൊക്കെ സിറിയയും കേന്ദ്രീകരിച്ച് വന്ന ഐസിസ് പോലെ അവിടെയുള്ള മനുഷ്യരുടെ ജീവിതം ദുസ്സഹമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു സാധനം ഹമാസാണ്. ഇവർ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നിടത്ത് അവിടുത്തെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ബലമായി പരിചയമായിട്ട് നിർത്തുക. നമ്മളിവിടെയും കണ്ടിട്ടുണ്ട്, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ. ഗെയിൽ സമരത്തിന്റെ സമയത്ത് ഭൂമിക്കടിയിൽ കൂടി ബോംബ് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സമരം നടത്തിയപ്പോൾ മലപ്പുറത്ത് വരെ പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും സമരത്തിന് മുമ്പിൽ നിർത്തും. അപ്പോൾ പോലീസ് ലാത്തി ചാർജ് നടത്തുമ്പോൾ ഇവർക്ക് കിട്ടും. എന്തായാലും ഇവിടെ എന്തായാലും ഇസ്രായേലിന്റെ പോലീസൊന്നല്ലോ ഉള്ളത്, പിണറായി വിജയന്റെ പോലീസാണല്ലേ. അടി കിട്ടി കഴിയുമ്പോൾ ഈ സ്ത്രീകൾക്കും പരിക്ക് പറ്റുന്നു. അപ്പൊ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിച്ചു, വേട്ടയാടി. ഇവർ ഇവരെ പരിചയങ്ങളായിട്ട് ഉപയോഗിക്കുക. ഇവർക്ക് ടൂള് മാത്രമാണ്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ആണധികാരത്തിന്റെ അങ്ങേ തലക്കിൽ നിൽക്കുന്നവരാ ഇവര്, ഈ തീവ്രവാദികൾ എന്ന് പറയുന്നവര്. എന്തിനാ കുഞ്ഞുങ്ങളെ സ്ത്രീകളെ ഇതാക്കുന്നത്? ആശുപത്രിയിൽ പോയിട്ട് പിന്നെ ഒളിത്താവളാക്കുക തീവ്രവാദികൾ, പിന്നെ മറ്റൊരു ബോംബിടാക്കുവോ? അപ്പൊ പാവപ്പെട്ടവർ മരിക്കും, സ്വാഭാവിക. വേണ്ടാന്ന്, ഇത്ര ചെയ്താൽ പോരെ. ഒക്ടോ ഒമ്പതര മാസമായി അവരുടെ കയ്യിൽ തടങ്കലിൽ കഴിയുന്ന നിരപരാ രാവിലെ ജോഗിങ്ങിന് പോണവര്, ജോലിക്ക് പോണവര്, കൂലിപ്പണിക്ക് പോണവര്, ഓഫീസിൽ പോണവര്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോയിട്ട് പത്ത് ആയിരത്തി ഇരുന്നൂറ് എണ്ണത്തിന് വെടിയും വെച്ചു, വെടിവെച്ച് കൊന്നു. കൊന്നതിന് പകരം ഇപ്പുറത്ത് നാൽപ്പതിനായിരത്തോളമായി ഇപ്പൊ കൊലപാതകം.
അതിൽ തീവ്രവാദികളെല്ലാത്തിനും പെടുന്നുണ്ട്. കാരണം ഇങ്ങനെയാണല്ലോ ഈ നിരപരാധികളെ മുമ്പ് നിർത്തിയിട്ടാണല്ലോ ഇവരെ പരിപാടി. ഇവർക്ക് നോക്കിയിട്ട് ഓരോരുത്തരും നീ പിന്നെ നിരപരാധിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് എണ്ണൊക്കെ എടുത്ത് മാറ്റി നിർത്തിയിട്ട് പിന്നെ കുറച്ച് ആൾക്കാരെ മാറ്റി നിർത്തി തീവ്രവാദികളെ പ്രത്യേകിച്ച് നിർത്തിയിട്ട് ആകാശത്ത് ബോംബിടാൻ പറ്റുമോ ഇസ്രായേലിന്? തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്താൽ അവിടെ നിന്ന് ബോംബിടും. സ്വാഭാവികമല്ലേ? ആരാണെങ്കിലും ചെയ്യില്ലേ? അതാ സംഭവിച്ചത്. എന്തായിരുന്നാലും സംഭവിക്കാൻ പോകുന്നൊരു കാര്യം ഇത് ഞാൻ വീണ്ടും പറയുന്നു. ഇപ്പൊ മണിപ്പൂരിലെ വിഷയം മണിപ്പൂരിലെ വിഷയം വർഗീയമായിട്ട് കേരളത്തിൽ പ്രചരണം നടത്തുന്നു. ലോ ഇന്ത്യയിൽ വേറെ എവിടെയും പ്രചരണമില്ല. കേരളത്തിൽ പറയുന്നത് ക്രിസ്ത്യ കാരണം ഇവിടെ കുറെ ക്രിസ്ത്യാനികളുണ്ട്, ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു, ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു. ഞാൻ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ പരിപാടി തുടങ്ങിയപ്പോൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റോറി ഉണ്ട്. ഞാൻ നിങ്ങളെ ഡിസ്പ്ലേ ചെയ്തിട്ട് പിന്നീട് കേൾപ്പിക്കാം. അന്ന് ഞാൻ ഫസ്റ്റിൽ വീഡിയോ സ്റ്റോറി ചെയ്ത് എനിക്ക് തോന്നുന്നത് പിന്നെ മലയാളത്തിൽ അങ്ങനെ രീതിയിൽ ചെയ്ത ഒരാൾ ഞാനാ. ഞാനന്ന് അവിടുത്തെ ഒരു I P S ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ച് എനിക്ക് വേറെ പിന്നെ തൃശ്ശൂരുള്ള പിന്നെ വളരെ പിന്നെ ഉയർന്ന രീതിയിലുള്ള ബന്ധങ്ങളുള്ള ഒരാളാണ്. എനിക്ക് പിന്നെ ആളെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം എന്നെ ഇപ്പോഴും സഹായിക്കുന്ന ആളാണ്, ഒരുപാട് വിവരങ്ങൾ എനിക്ക് തരുന്ന ആളാണ്, വളരെ പ്രമുഖനായ ഒരു ഇൻവെസ്റ്ററാണ് ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് വിവരം തന്ന അവിടുത്തെ I P S ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഡാറ്റാസ് കളക്ട് ചെയ്തത്. അവിടെയുള്ളത് എത്നിക് ഇഷ്യൂ ആണ്. കുക്കികൾ മാത്രമല്ല ആക്രമിക്കപ്പെടുന്നത്, മെയ്ത്തികളും ആക്രമിക്കപ്പെടുന്നുണ്ട്. കുക്ക് മെയ്ത്തികൾ കുക്കികളെ ക്രൂരമായി കൊന്ന കഥ നമ്മൾ പറയുന്നുണ്ട്. തിരിച്ച് മെയ്ത്തികളായിട്ടുള്ള പിന്നെ സ്റ്റുഡൻസ് ആയിട്ടുള്ള കവിതാക്കളായിട്ടുള്ള ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും കഴുത്തറുത്ത് കൊന്നു കുക്കികളും. കാരണം ഇവർ എത്നിക് കൾച്ചറാ, ഗോത്രവർഗത്തിന്റെ സ്വഭാവമാണത്. വൈരാഗ്യ ബുദ്ധിയുടെ അങ്ങേ തലയ്ക്ക് നിൽക്കുന്നവരാ. പിന്നെ അവർക്ക് ഒരു രക്ഷയില്ല. ഇപ്പൊ ആൻഡമാനിൽ പോയി കഴിഞ്ഞാൽ ആൻഡമാനിൽ ഒരാള് ഈ അവിടുത്തെ ട്രൈബൽസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയത് ഒരു യൂറോപ്യൻ, അയാളെ ഇവർ അമ്പ് ചെയ്തു കൊന്നു. കാരണം അവരെ മേഖലയ്ക്ക് അതിക്രമിച്ചു കയറുക. ഇവർക്ക് അവർ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ, ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ല. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ പിന്നെ തെരുവോട്ടിയെ കണ്ട കല്യാണമാതിരി എല്ലാവരും വെടി വെച്ച് കൊല്ലുക എന്നുള്ള സാധനമാണ്. അതങ്ങനെ അതിന്റെ സംഭവം. ഇതൊന്നും പഠിക്കാതെ വെറുതെ ചരിത്രബോധം ഇല്ലാതെ വർത്താനം പറയില്ല. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഇപ്പം ബഹറിൻ ബഹറിൻ പിന്നെ ഈ ഇവര് സൂയസ് കനാൽ വഴി പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിച്ചപ്പം ഒരു പിന്നെ സഖ്യകക്ഷി ഉണ്ടാക്കിയപ്പോ ബഹ്റിനിലെ സഖ്യകക്ഷിയിൽ അറബ് രാജ്യമല്ലേ, മുസ്ലിം രാജ്യമല്ലേ? ബഹ്റിനിലെ സഖ്യ സഖ്യത്തിൽ പങ്കാളിയാണ്. എന്തുകൊണ്ടാ? ഹൂതികൾക്കെതിരായിട്ടുള്ള സഖ്യത്തിൽ പ്രധാനപ്പെട്ട പങ്കാളിയാണ് ബഹ്റിൻ. പിന്നെ ഖത്തറിന് മാത്രമാണ് ഈ കുറച്ച് ഇറാന്റെയും ഇവരൊക്കെ ഈ പിന്നെ ഈ പരിപാടിയായിട്ട് തീവ്രവാദ പ്രവർത്തനമായിട്ട് ചെറിയൊരു ബന്ധമുള്ളത്. പക്ഷെ ഖത്തറൊന്നും മിണ്ടില്ല. കാരണം ഖത്തറിന്റെ മിലിറ്ററി എന്ന് പറയുന്നത് ആരാ? ഖത്തറിനെ സംരക്ഷിക്കുന്നത് ആരാ? അമേരിക്കൻ അവിടെ അമേരിക്കയുടെ പട്ടാളം അവിടെ ഉള്ളതുകൊണ്ട് അമേരിക്കയുടെ പട്ടാള ക്യാമ്പിനെ പിന്നെ മേളിൽ കൂടി പിന്നെ ഖത്തറിന്റെ വിമാനം പോലും പെർമിഷൻ ഇല്ലാതെ പോകാൻ പറ്റില്ല. ഖത്തറിന്റെ വിമാനം ഏത് അവനവന്റെ നാട്ടിലെ മണ്ണിൽ കൂടി അവനവന്റെ നാട്ടിലത്തെ വിമാനത്തിന് പോകണമെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ പെർമിഷൻ വേണം. ഖത്തറിന്റെ അമീർ അവിടെ പോകണമെന്നുണ്ടെങ്കിൽ പ്രയർ അപ്രൂവൽ എടുക്കണം.
അമേരിക്കൻ ഡിഫൻസ് മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടോ പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയായിട്ടോ ബന്ധപ്പെട്ടോ? അതാണ് സ്ഥിതി. ഗതികേടാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിവിടെ എ ടി എം കൗണ്ടർ കൗണ്ടറിലൊക്കെ ഈ ബാങ്കുകാർ സ്വകാര്യ കമ്പനികൾക്ക് പിന്നെ കരാർ കൊടുക്കും സെക്യൂരിറ്റികളെ നിർത്താൻ. അതേമാതിരി രാജ്യം കാക്കാൻ പട്ടാളത്തെ നിർത്താൻ വേണ്ടിയിട്ട് വേറെ രാജ്യത്തിന് കരാർ കൊടുത്ത ടീമാണ് ഖത്തറൊക്കെ. ഇവർക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ സൗദിയെ സംബന്ധിച്ചിടത്തോളം യു എ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ചുകൂടി ഫോർവേഡായിട്ട് ചിന്തിക്കുന്നതാണ്. ഇപ്പോൾ സൽമാൻ രാജകുമാരനൊക്കെ വന്നതിന് ശേഷം സൗദിയും വളരെ ഫോർവേഡാണ്. അതുകൊണ്ട് തന്നെ സൗദിയെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും ഇവരുമായിട്ട് പിന്നെ യോജിച്ചു പോവില്ല. കാരണം അവരെ ആക്രമിക്കുന്നവരാ ഹൂതികൾ. ഇറാന്റെ ടാർഗറ്റ് ഇവരാ ആത്യന്തികമായിട്ട്. ഇറാൻ ഇസ്രായേലിന് എതിരെ ആക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ യു എ ഇയെയും സൗദിയാണ് ആക്രമിക്കാൻ നോക്കിയിട്ടുള്ളത്. പിന്നെ അവസാനം വാണിംഗ് കിട്ടിയപ്പോഴാണ് കുറച്ച് പിന്നെ ഒന്ന് ഒതുങ്ങിയത്. ഇറാൻ പോയിട്ട് അവിടെ ആക്രമിക്കാൻ പോയല്ലോ, ആക്രമിക്കാൻ പോയിട്ട് തിരിച്ച് ഇറാൻ ഇറാൻ വിട്ടതെല്ലാം പിന്നെ ഇവർ തകർക്കും ചെയ്തു. ഇറാന്റെ ഉള്ളിൽ കയറിയിട്ട് നിരങ്ങിയില്ലേ ഒരു ദിവസം, ഒറ്റ ദിവസം രാത്രി കൊണ്ട് എത്ര കേന്ദ്രങ്ങൾ തകർത്തു. പിന്നെ ഇവർ മിണ്ടിയോ? പിന്നെ രണ്ടു കൂട്ടരും സൈലന്റായി. ഇസ്രായേൽ ചെറിയ രാജ്യമാ, അതിനോടാ കളിക്കാൻ പോണത്. അത് ഇപ്പൊ ഉണ്ടാകാൻ പോകുന്നൊരു സാധനം എന്ന് വെച്ചാൽ, ഇപ്പം കാരണം ഹമാസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ, പലസ്തീനിലെ ഹമാസുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ഒരേ സമയം തങ്ങൾക്കെതിരെ നീങ്ങുന്ന ആർക്കെതിരെയും ശക്തമായ നിലപാടെടുക്കാനുള്ള കെൽപ്പ് ഇസ്രായേലിനുണ്ട്. ഇറാന്റെ ഞാൻ പറഞ്ഞല്ലോ, ടെക്നോളജി അപ്ഡേറ്റഡ് അല്ല. അവരെ സ്വന്തം പ്രസിഡന്റ് പിന്നെ വിമാനം തകർന്ന് ചത്തുപോയപ്പോ ഇയാളെ ബോഡി കണ്ടെത്താനുള്ള സംവിധാനം പോലും അവർക്കില്ല. മാത്രമല്ല അയാൾ സഞ്ചരിച്ച വിമാനം പത്തോ അമ്പതോ കൊല്ലം പഴക്കമുള്ളതാ. ഈ സാധനം കൊണ്ട് അവർ കിടക്കണേ. എനിക്കൊരു കഥ ഓർമ്മയുണ്ട്. ഞങ്ങൾ പണ്ട് കോളേജിലൊക്കെ എസ് എഫ് ഐയിലുണ്ടാകുമ്പം കോളേജിൽ കയറിയിട്ടൊരു ടീം അടിച്ചു. ഒരു ടീം, അവരെ പേരും പറയുന്നില്ല, ഇപ്പൊ അവരുടെ നല്ല സുഹൃത്തിലാണ്. തിരിച്ചടിക്കണം എന്നുള്ള വാശിക്ക് ഞങ്ങൾ അവരെ നാട്ടിക്ക് പോവുക. നാട്ടിക്ക് പോകുമ്പം എല്ലാവരും എന്തെങ്കിലും കൈ കരുതണം എന്ന് പറഞ്ഞു പിന്നെ അന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളെ അന്നത്തെ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറി ഉണ്ട് അബ്ദു. അബ്ദു പിന്നെ സി പി ഐ ഇപ്പോൾ സൈലന്റ് ആയിട്ട് അവന്റെ കുടുംബമൊക്കെ നോക്കി കഴിയാ. അബ്ദു ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ കാട്ടി അത് കാട്ടിക്കൊണ്ടായിരുന്നു. അപ്പൊ ഇവന് ചെറിയ എത്ര പോണ ചെറിയൊരു കുഞ്ഞ് പേനക്കത്തിമാരുള്ള സാധനം എടുത്തു. ഇത് മുഴുവൻ ഇതിന് തിക്നെസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നൊരു തുരുമ്പ് കുറിച്ചിട്ട് രണ്ടിഞ്ച് തിക്നെസ് ഉണ്ടാവും, അജാതി കത്തി. അതുകൊണ്ട് ചേമ്പിന്റെ തണ്ട് മുറിച്ചാൽ മുറിയില്ല, ചേനന്റെ പിന്നെ തണ്ട് മുറിച്ചാൽ മുറിയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള സാധനം പോലും മുറിയില്ല. നമ്മൾ ഇങ്ങോട്ട് വല്ലാതെ മേത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ പ്രതിരോധത്തിന് വേണ്ടി ഒന്ന് പോറിയിട്ടെങ്കിലും പാഞ്ഞു പോരണമെന്ന് എഴുതിയിട്ടാണ് ഈ സാധനം എടുക്കാൻ പറയുന്നത്. അതിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ബ്ലേഡ് ആയിരുന്നു. അപ്പൊ ഇവന്റെ ഈ സാധനം കണ്ടപ്പോൾ ഞങ്ങൾ ചിരിച്ചു. അതേമാതിരിയാണ് ഇപ്പൊ ഇറാന്റെ അടുത്തൊക്കെയുള്ള ആയുധങ്ങൾ എന്ന് പറയുന്നത്. ആകെ ഒന്നിനും കൊള്ളൂലെന്നേ, ഒരു സാധനത്തിനും കൊള്ളൂല. അത് കൊണ്ടാക്കണത് ഞാൻ പറഞ്ഞില്ലേ, ഓലെ പ്രസിഡന്റ് യാത്ര ചെയ്ത വിമാനം പത്തമ്പത് കൊല്ലം പഴക്കമുള്ളതാ. ഇവരെ ടെക്നോളജി പിന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള, കാരണം ഓൾക്ക് അതിൽ ശ്രദ്ധയില്ല, നിങ്ങൾക്ക് വേറെ കാര്യങ്ങളുടെ ശ്രദ്ധ, അവിടെ ഇവിടെ പോയിട്ട് ചൊറിയാ മാന്തുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർക്ക് വേണ്ട ഇതിനു വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് കിട്ടുന്നില്ല. ഇവർക്ക് പിന്നെ അവരുടെ അടുത്ത് പഴയതായിട്ടുള്ള ഈ പിന്നെ എയർക്രാഫ്റ്റുകളുടെ ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളുടെ ആണെങ്കിലും അവരെ നേവിക്കാണെങ്കിലും ബാക്കിയുള്ളതിനാണെങ്കിലും ഒന്നും സ്പെയർ പാർട്സ് കിട്ടുന്നില്ല. കാരണം ഉപരോധത്തിലാണ്.
എല്ലാവരും അവരെ ബാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് കിട്ടുന്നില്ല, അതിന്റെ ഗതികേടുണ്ട്. പിന്നെ അവരാണ് ഈ ലോകത്ത് മുഴുവൻ അവിടെ അവരെ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇറാന്റെ താല്പര്യം എന്താ വെച്ചാൽ ഇറാൻ കേന്ദ്രമായി ടെഹ്റാൻ, അതായത് ഇപ്പോൾ ദുബായിക്ക് പകരം അല്ലെങ്കിൽ സൗദി പിന്നെ സൗദിക്ക് ജിദ്ദയ്ക്ക് പകരമൊക്കെ ടെഹ്റാനെ ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുടെ അറബ് രാജ്യങ്ങളുടെ ഒക്കെ ഒരു ക്യാപിറ്റലാക്കി മാറ്റുക, അവിടുത്തെ രാജ്യങ്ങൾ മുഴുവൻ അവരുടെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നുള്ളതാണ്. നടക്കാൻ പോണില്ല എന്നേ, നടക്കാൻ പോണില്ല. ഇനിയിപ്പോ സംഭവിച്ചു നോക്കുക, ഞാൻ പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് ഇസ്രായേൽ ഇവരെ കൂടെ ഉള്ളേ. ഇപ്പൊ ജോ ബൈഡൻ കുറച്ച് മിതവാദിയാണ്. ഡൊണാൾഡ് ട്രംപ് നമുക്കറിയാലോ അങ്ങേറ്റം അഗ്രസീവാണ്. ട്രംപ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പൊ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ നടന്ന അതേമാതിരി തന്നെയാണ് അമേരിക്കയിൽ നടന്നത്. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിച്ചത്? തൃശ്ശൂർ പിന്നെ സുരേഷ് ഗോപി വരികയെന്ന് കണ്ടപ്പോൾ തോക്കുന്നുള്ളത് പ്രതാപന് ഉറപ്പായി. ഇപ്പുറത്ത് പിന്നെ വി എസ് സുനിൽകുമാറും ഉണ്ട്. അപ്പൊ പ്രതാപന് ഉറപ്പായി. പ്രതാപൻ എങ്ങനെയും മാറണം എന്ന് കരുതി ഞാനിനി മത്സരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പോസ്റ്ററൊക്കെ അടിച്ചു. അപ്പിക്ക് തന്നെ എന്നാ മുരളിനെ കൊണ്ടുവന്നിട്ടു. പ്രതാപൻ മെല്ലെ സ്കിപ്പായി. മുരളി വന്നിട്ടുള്ള കാര്യമുണ്ടോ? ഇതന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ സംഭവിച്ചത് ഇപ്പൊ അമേരിക്കയിൽ കമലാ ഹാരിസ് വന്നിട്ടൊന്നൊരു കാര്യമില്ല. ജോ ബൈഡൻ മാറി കമലാ ഹാരിസ് വന്നാലും ട്രംപ് ജയിക്കും, ഒരു സംശയമില്ല. ഇത്തവണ ട്രംപ് ജയിക്കും. വീരപുരുഷനായിട്ട് നിൽക്കുക. ട്രംപ് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി പിന്നെ പോളിസിയിൽ ഭയങ്കര അഗ്രസീവാവും, സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻസ് എടുക്കും. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്, നിങ്ങൾക്ക് അറിയാത്തൊരു നിങ്ങൾക്ക് അറിയാ നിങ്ങളിൽ അറിയുന്നവർ ഏറെ പേരുണ്ടാവും. പക്ഷേ ഈ ശാക്രമരക്കാരെ പോലെയുള്ള പിന്നെ അല്ലെങ്കിൽ ഈ സലാമിനെ പോലെയുള്ള ആളുകൾക്ക് ഇത് അറിയില്ല. കാരണം വിവരദോഷം ഒരു കുറ്റമൊന്നുമല്ല. കാരണം സ്കൂളിൽ പോകാത്തതിന്റെ കുഴപ്പമാണ്. ഞാൻ പറഞ്ഞ മദ്രസയിൽ പോകണം, പോകണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരുപാട് എല്ലാ സുഹൃത്തുക്കളും അവരുടെ മക്കളെയൊക്കെ മദ്രസയിലൊക്കെ വിടുന്നുണ്ട്. പക്ഷെ മദ്രസയിൽ പോണതിനെ കൂടുതൽ അത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല. കുറച്ച് സ്കൂളിലൊക്കെ ഒന്ന് പോകണം ഇടയ്ക്കൊക്കെ. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ പോയാൽ മതി സ്കൂളിൽ. എല്ലാ ദിവസവും പോകണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ കുറച്ച് നേരമൊക്കെ പോയിട്ട് സ്കൂളിലൊക്കെ പോയിരുന്നാണ്ട് പിന്നെ മലയാളം ഇംഗ്ലീഷും ഹിന്ദിയൊന്നും പഠിച്ചിട്ടില്ല, കണക്കൊന്നും പഠിച്ചിട്ടില്ല വേണ്ടില്ല. പിന്നെ നിങ്ങൾ ഈ സോഷ്യൽ സയൻസ് ഒന്ന് കുറച്ച് പഠിക്കണം. അതിൻ്റെ ക്ലാസ് നിങ്ങൾ അതിൻ്റെ ക്ലാസ്സിൽ മാത്രം ഇരുന്നാൽ മതി, മാഷോട് പറയുക. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ കുട്ടികളെ അങ്ങനെ പറഞ്ഞാൽ വെച്ചാൽ നിങ്ങൾ കുട്ടികളെയും ഇതൊന്നും എല്ലാം പഠിക്കാൻ വിട്ടു വിട്ടുണ്ടാവില്ല. സയൻസും പഠിക്കണം, സയൻസും പഠിക്കണം, കുറച്ച് സയൻസും പഠിക്കണം, പിന്നെ സാമൂഹ്യ ശാസ്ത്രവും പഠിക്കണം. ഇത് രണ്ടും പഠിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം അത് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു സയൻസ് തന്നെ ഫിസിക്സ് കാര്യമായിട്ട് പഠിച്ചാൽ മതി, വേറെ ഒന്നും അധികം പഠിക്കണമെന്നില്ല. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഈ ബയോളജിയും പഠിക്കണം കേട്ടോ. ബയോളജി നിങ്ങളെ ഈ ബയോളജി കൊണ്ട് കാര്യമില്ല. ഓട്ടന്മാർ വെറുതെ ചൊറിയാൻ വന്നോണ്ടേ അതൊക്കെ പറഞ്ഞത്. അപ്പം ട്രംപ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ഞാൻ പറഞ്ഞല്ലേ, ഇവരുടെ എല്ലാ എക്കണോമിയെ നിയന്ത്രിക്കുന്നത്, ഇവരുടെ പിന്നെ ഈ ഡിഫൻസ് സ്ട്രാറ്റജിയെ നിയന്ത്രിക്കുന്നത്, ഇവരുടെ പിന്നെ മറ്റുള്ള രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ അതിനെ നിയന്ത്രിക്കുന്നത്, അതിനെല്ലാം ആ പോളിസിയെല്ലാം പിന്നെ ഫോം ചെയ്യുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിന്റെ ആൾക്കാർ ജ്യൂസാണ് അവിടെയുള്ളത്.
അവിടുത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരും ജ്യൂസാണ്. അവരെല്ലാം ഒറിജിൻ നോക്കിക്കഴിഞ്ഞാൽ തപ്പിപ്പോയി കഴിഞ്ഞാൽ ജ്യൂസാണ്. അത് ഫ്രാൻസിലാണെങ്കിലും യു കെയിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒക്കെ. അപ്പൊ ഇവർക്ക് ആത്യന്തികമായിട്ട് അതിന്റെ മേലെ നിയന്ത്രണമുണ്ട്. ഏത് സർക്കാർ വന്നാലും ഒരു കടിഞ്ഞാനുണ്ട്. ട്രംപ് വന്നു കഴിഞ്ഞാൽ ട്രംപ് സ്ട്രോങ് ആയിട്ട് ഈ വിഷയത്തിൽ ഇടപെടും. ട്രംപ് വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ യു എ ഇയും പിന്നെ സൗദിയും ഒക്കെ കൂടി ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ട് ഇസ്രായേൽ നേരിട്ട് ഈ പിന്നെ എന്താ പറയുക യുദ്ധ അലയൻസിൽ പങ്കെടുക്കാറില്ല അങ്ങനെ പൊതുവെ. കാരണം അവരോട് എതിർപ്പുള്ളവരുണ്ടാവും ഒക്കെ ഉണ്ടാവുമ്പോൾ. പക്ഷെ ഇതിന്റെ പിന്നിൽ അവരുടെ ബ്രെയിനാണ്. അവരെന്ത് ചെയ്യും, ഇവരെല്ലാം കൂടി കൂട്ടിയിട്ട് അമേരിക്കയും ഇവരെല്ലാം കൂടി കൂടിയിട്ട് നേരെ ഇറാനെയും തകർക്കും. ഇറാനെ തകർ തകർക്കണമെങ്കിൽ ട്രംപൊക്കെ വന്നിട്ടുണ്ടാവുള്ളൂ. അതിന്റെ മുമ്പ് എന്ത് ചെയ്യും, ഹിസ്ബുള്ളേനെയും ഹൂതികളെയും, ലെബനനിലെ ഹിസ്ബുള്ളയെയും യമനിലെ ഹൂതികളെയും പാലസ്തീനിലെ ഹമാസിനെയും ഇസ്രായേലിന് ഒറ്റയ്ക്ക് തീർക്കാൻ പറ്റും. കാരണം ഒരേ സമയത്ത് ഇവരോടൊക്കെ ഫൈറ്റ് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം കൂടി കൂടിയിട്ട് കൂട്ടിയാൽ കൂടുന്നില്ലല്ലോ. ലെബനനിലെ ഹിസ്ബുള്ള ഉണ്ട്, അവരുടെ അടുത്തും പിന്നെ ആയുധങ്ങളുണ്ട്, അവർക്കും ചാവാൻ തയ്യാറായിട്ടുള്ള പിന്നെ ചാവേറുകളുണ്ട്, ഹൂതികൾക്കതുണ്ട്, ഹമാസിനതുണ്ട്. അത് ഈ മൂ എല്ലാവരും കൂടി കൂടിയിട്ട് ഇറാനെ പിന്നെ ഒരു നിലയ്ക്ക് അവരും ആക്രമിക്കുന്നുണ്ട്. ഒരു നിലയ്ക്ക് നടക്കുന്നില്ലല്ലോ. അപ്പൊ അത്ര ശക്തരാണ് ഇവര്, അത് മനസ്സിലാക്കണം. വെറുതെ കളിക്കാൻ പോകാതൊക്കെ നല്ലതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഞാൻ പറഞ്ഞത് ഇത് ഈ ഇപ്പം ഞാൻ പറഞ്ഞില്ല, മണിപ്പൂരിലെ വിഷയം പറഞ്ഞ പോലെയാ. മണിപ്പൂരിൽ ഇത് ക്രിസ്ത്യാനികൾക്കെതിരെയാണ് ക്രിസ്ത്യാനികൾക്കെതിരെയാണെന്ന് പ്രചരിപ്പിച്ചതുപോലെയുള്ള വ്യാജ പ്രചരണമാണ് ഇത് മുസ്ലിങ്ങളെ ആക്രമിക്കുകയാണെന്നുള്ളത്. ഹമാസിനെയാണ് ആക്രമിക്കുന്നത്, ഹമാസിനെ ആക്രമിക്കുന്നത്. കാരണം ഹമാസ് അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടല്ലേ ഒക്ടോബർ ഏഴാം തീയതി അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും ആൾക്കാർ മരിക്കുവോ? ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നതിന് പകരം ഇപ്പുറത്ത് നാൽപ്പതിനായിരം പേരായി, മുപ്പത്തെണ്ണായിരം കഴിഞ്ഞു, നാൽപ്പതിനായിരം പേരായി. അപ്പൊ ആരാ കുറ്റക്കാരൻ? ആരാ കുറ്റക്കാരി? ഹമാസ കുറ്റക്കാരി. ഈ മുപ്പത്തെണ്ണായിരം പേരുടെ മരണത്തിന് ഉത്തരവാദികൾ ഹമാസാണ്, ഒരു സംശയവും വേണ്ട. അപ്പൊ അത് മനസ്സിലാക്കാതെ വെറുതെ ചരിത്രബോധമില്ലാതെ എന്തെങ്കിലും പറയല്ലേ. പക്ഷേ അതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഹമാസിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ, ഗാസയിലാണെങ്കിലും റാഫേലാണെങ്കിലും ഒക്കെ ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ ഒരു റീബിൽഡിംഗ് ഉണ്ടാവും. കാരണം തീവ്രവാദികളെ എല്ലാവരെയും തുടച്ചു നീക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ഇറാഖിലും സിറിയയിലൊന്നും ഇപ്പം ഐസിസിന്റെ ശല്യമില്ലല്ലോ, അവസാനത്തെ ഐസിസ് കഴിഞ്ഞില്ലേ, അൽ ഖൈദ ഇല്ലല്ലോ, ഒസാമ ബിൻ ലാദനും ഒസാമ ബിൻ ലാദന്റെ അൽ ഖൈദും ഒക്കെ തീർന്നില്ലേ? ഇപ്പൊ ഇവിടെ അവിടെ എവിടെയും സമാധാനക്കുറവില്ലല്ലോ, അവിടെ എവിടെയും അക്രമമില്ലല്ലോ, അവിടെ എവിടെയും പിന്നെ മറ്റു രാജ്യങ്ങൾ കയറി ആക്രമിക്കുന്നില്ലല്ലോ, കലാപങ്ങളില്ലല്ലോ. ഇപ്പോഴുള്ള കുറേ പേര് മരിച്ചുപോയി, ബാക്കിയുള്ളവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നില്ലേ? യസീദികളും മുസ്ലിങ്ങളും ബാക്കിയുള്ളവരും ഒക്കെ ഷിയയും പാഴ്സിയും ഒക്കെ ജീവിക്കുന്നില്ലേ? ഒരു കുഴപ്പമില്ലല്ലോ. സുന്നികളും ഒക്കെ ജീവിക്കുന്നില്ലേ? ഒരു കുഴപ്പമില്ലല്ലോ. പ്രശ്നം ഉണ്ടാക്കണവരാ. അപ്പൊ ഈ പിന്നെ ഹമാസിനെ തീർത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവശേഷിക്കുന്ന പാലസ്തീനിലെ മുസ്ലിം സഹോദരന്മാരെ പുനരധിവസിപ്പിക്കാനുള്ളൊരു പദ്ധതി ഈ രാജ്യങ്ങളെല്ലാം കൂടി തന്നെ ചേർന്നെടുക്കും തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും എനിക്കിത് കേട്ടപ്പോൾ പിന്നെ ഒരു സന്തോഷക്കുറവും തോന്നിയില്ല. കാരണം ഇവരങ്ങോട്ട് പോയിട്ട് ഡ്രോൺ വിട്ടേക്ക്, ആ ഡ്രോൺ അവിടെ തന്നെ തകർക്കും ചെയ്തു. അപ്പൊ തിരിച്ചിങ്ങോട്ട് പിന്നെ പോർ വിമാനങ്ങൾ വിട്ടിട്ട് ഫൈറ്റർ എയർക്രാഫ്റ്റ്സ് വിട്ടിട്ട് നേരെ ബോംബിട്ട് ഇവരുടെ തുറമുഖവും ബാക്കിയുള്ള സംവിധാനങ്ങളും എല്ലാം തകർത്ത് കളഞ്ഞു. ഇനി ആയുധം കിട്ടാനുള്ള ലോജിസ്റ്റിക്സ് സംവിധാനം പോലും ഇല്ല. ഇനി മേപ്പെട്ട് നോക്കിക്ക, അത്രയേ ഉള്ളൂ. ഹൂതികൾ ആ ആണ് മേലെ മേലക്കൊക്കെയാണ് കണ്ണും വീശിക്ക. ആരെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ഇറാനെ കൊണ്ട് വല്ലാതെ കഴിയൂല. ഇറാൻ്റെ അടുത്തൊരു സാധനമില്ല. ഇപ്പൊ സ്വന്തം പ്രസിഡന്റ് പിന്നെ ചത്തുപോയിട്ട് അയാളെ ബോഡി കണ്ടുപിടിക്കാനുള്ള സംവിധാനം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അമേരിക്കന്റെ സഹായം വരെ ചോദിച്ചവരവര്. ശരിയെന്നാ തോന്നുന്നത് ശാക്രമർക്കാർക്ക് പള്ളർച്ച കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. തൽക്കാലം അത് മതി. ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കണ്ട കേട്ടോ.